നമ്മുടെ മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണല്ലോ മൂന്നാർ. അപ്പോൾ സ്കൂൾ വെക്കേഷൻ ടൈമാണ്, നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നല്ലൊരു മൂന്നാറിലൊരു പ്രോപ്പർട്ടിയിൽ വന്നേക്കണതാണ്. The siena village എന്നാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേര്. ചിന്നക്കനാലിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു പ്രീമിയം വില്ല കോട്ടേജ് ആണ് ആക്ച്വലി. അപ്പോൾ നമുക്കൊരു ഇതിൽ തന്നെ സൈറ്റിൽ തന്നെ ചെറിയൊരു ഓഫർ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല ഒരു അടിപൊളി നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു ക്ലൈമറ്റാണ്. ആക്ച്വലി ഇപ്പോൾ പറഞ്ഞില്ലേ, നാട്ടിൽ ഭയങ്കര ചൂടാണ്. പക്ഷേ നമ്മളിവിടെ വന്നപ്പോൾ ഒരു തണുപ്പ് ഫീലിംഗ് ആയിരുന്നു. രാത്രിയത്തൊക്കെ ടെമ്പറേച്ചർ എയ്റ്റീൻ ഡിഗ്രിയൊക്കെ ആയിരുന്നു ടെമ്പറേച്ചർ. അപ്പോൾ ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കുറച്ച് കുറച്ച് നല്ല ഭംഗിയുള്ള ലാൻഡ്സ്കേപ്പും നല്ല ഗാർഡനും പൂളും ഫുഡ് അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇതാണ് റൂമിൻ്റെ ഫ്രണ്ടേജ്. നമ്മളിതാ റൂമിൽ നല്ല അടിപൊളി ഒരു ബെഡ്റൂമുണ്ട്. കയറുമ്പോൾ തന്നെ ടി വി ഉണ്ട്. ബാത്റൂം നല്ല അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു ബാത്റൂം, നല്ല സൂപ്പർ സെറ്റപ്പാണ്. ഇത് കണ്ടില്ലേ. ഞങ്ങളുടെ റൂം ഫോർ സീറോ സിക്സ് ആണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഫ്രണ്ടിൽ ഇത് കണ്ടില്ലേ, ഇതൊരു പ്ലേ ഏരിയയാണ്. ഇവിടെ അതാ അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്. അവിടെ കുട്ടികൾ കളിക്കാനായിട്ട് ഊഞ്ഞാല്, സ്ലൈഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ സൈഡിൽ കാണുന്നത് സൂട്ട് ആ റൂംസിൻ്റെ ഏരിയയാണ്. അവിടെ ജാക്കൂസി പോലുള്ളതൊക്കെ ഉണ്ട്. പിന്നെ അത് അങ്ങോട്ട് അവിടെ വേറെ കുട്ടികൾ വേറെ കളിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ നിന്ന് അറ്റത്തുനിന്ന് നമുക്ക് ആ ഇതില്ലേ ആനയിറങ്കൽ ഡാം, ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും വെള്ളം. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു സൈഡിലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് കുറച്ച് ഹട്ട് പോലെയും ഇതുപോലെ നല്ല കുറച്ച് നല്ല കുറേ സസ്യങ്ങളും അത് പരിപാലിക്കാനുള്ള ആൾക്കാരും ഇങ്ങനെ ഇങ്ങനെ നല്ലൊരു ഭംഗിയായിട്ട് ഇതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഓരോരോ വ്യൂ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഇതൊരു സൈഡ്, ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു സൈഡാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇതിനകത്ത് ഇരുപത്തെട്ട് വില്ലകളോളം ഉണ്ടെന്നാണ് ഇതിനകത്ത് ടോട്ടൽ വരുന്നത്. ഇൻക്ലൂഡിങ് സൂട്ട് ഉൾപ്പെടെയുള്ള റൂംസ് ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മൾ നോർമൽ റൂമാണ് എടുത്തത്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ഇവിടെ നിന്ന് വന്ന് Chinnakanal വഴി വന്ന് നമ്മൾ ഇതാണ് ഇതിൻ്റെ റിസപ്ഷൻ ഏരിയ വരുന്നത്. നല്ലൊരു വിസിറ്റർ ഏരിയ ഉണ്ട് ഇവിടെ.
Hello sir. Restaurant area വരുന്നത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. നമ്മൾ രാവിലെ റെസ്റ്റോറൻറ്റ് ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു, നല്ല സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇത് ഇവിടുത്തെ പ്ലേ ഏരിയ ആണ് കേട്ടോ. ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട് കളിക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ചെസ്സ്, ക്യാരം ബോർഡ്, പിന്നെ ടേബിൾ ടെന്നീസ്, പിന്നെ ഇതൊരു കോൺഫറൻസ് പോലുള്ള കുറച്ച് നടത്താനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പൂൾ ഏരിയ കേട്ടോ. ആ, അതാ ഇതാണ്ടോ, ഇതാണ് സ്വിമ്മിങ് പൂള്. ഇത് കുറേ കുറുമ്പന്മാർ ഇവിടെ കുറേ നേരം ഈ സ്വിമ്മിങ് പൂളിൽ മുങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, കുറേ പേര് റെസ്റ്റ് എടുക്കണ കണ്ടോ. Hello, Hi hi.
hi. Reels എടുക്കുന്നതാണോ?
ആ അപ്പോൾ ഇതാണ് നമ്മുടെ പൂളിൻ്റെ ഏരിയ. അതെ, പൂളിൻ്റെ സൂപ്പർവൈസർ ഇവിടെ ഉണ്ട്.
യൂട്യൂബറാ.
അപ്പോൾ പൂളിൽ വെള്ളത്തിൽ നല്ല തണുപ്പാണ് കേട്ടോ. വെയിലാണെങ്കിലും പൂളിൽ ഇറങ്ങുമ്പോഴത്തേക്കും നല്ല തണുത്ത വെള്ളമാണ്. നല്ല ഈ ചൂട് സമയത്ത് നമുക്ക് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പറ്റിയ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ കണ്ടോ, ഇത് നിറച്ചും എല്ലാ നാല് സൈഡും മല എന്നുള്ള ഒരു ഏരിയയാണിത്. അത് വരുന്നത് ചിന്നക്കനാലിൻ്റെ ഭാഗമായിട്ടുള്ള മലയാണ് ആ വരുന്നത്. അതിൻ്റെ അപ്പുറത്ത് ദേവികുളം ആ ഒരു ഏരിയ റേഞ്ച് തന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ വിശേഷങ്ങൾ. ഇതെല്ലായിടത്തും ഇത് കണ്ടില്ലേ, പൂക്കളും നല്ല നല്ല പൂക്കളും നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ട് നല്ല നല്ല സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഒരു വ്യൂ പോയിന്റ് പോലെയൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു രസമാണ്, നല്ലൊരു നല്ല ഭംഗിയാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് വേറൊരു ഇത് കാര്യം കാണിച്ചു തരാം. നമുക്കിവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, അങ്ങ് ദൂരെ നോക്കിയേ, നമുക്കിവിടെ മറ്റേ ആനയിറങ്കൽ ഡാം എന്ന് പറയില്ലേ, അതിൻ്റെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റും.
നമ്മുടെ ഈ റിസോർട്ടിൻ്റെ ബാക്കിൽ ഷെഫ്സ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഇവരൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വെജിറ്റബിൾ ഗാർഡൻ. ഇതാ കാണുമ്പോൾ നമുക്ക് വരുമ്പോൾ തന്നെ കാണാം. ഇതാ ഇവിടെ ക്യാബേജ്, അതുപോലെ കോളിഫ്ലവർ, ബ്രൊക്കോളി, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. കുറേ ഫ്രൂട്ട്സിൻ്റെ കുറേ മരങ്ങളുണ്ട്. ഒരു വലിയൊരു ഏരിയ, ഏകദേശം എനിക്ക് തോന്നണ ഒരു രണ്ട് ഏക്കറോളം ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ പച്ചമുളക് പച്ചമുളക് നട്ടിട്ടുണ്ട്. അതല്ലേ. അങ്ങനെ അങ്ങനെ കുറേ കുറച്ചൊന്ന് നടന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതിനകത്ത് ഒരു പേരക്കയുടെ മരമൊക്കെ ഉണ്ട്. നല്ല സ്വീറ്റായിട്ടുള്ള റെഡ് പേരക്കയൊക്കെ ഉണ്ട്. അത് വെക്കേറ്റ് ചെയ്യാനായിട്ട് എല്ലാം സംഭവം റെഡിയായി. അപ്പം നമ്മുടെ നെയ്ബറിങ് താമസിച്ചിരുന്നത് സുനീത ആൻഡ് ഫാമിലിയാണ്. നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അവരും റെഡിയായി പോകാൻ വേണ്ടിയിരിക്കുകയാണ്. കിച്ചു ഉണ്ട് കൂടെ. ഹായ് കിച്ചു.
ഹായ് പറ.
ആ അപ്പോൾ കിച്ചു ഇവിടെ കണ്ട് അടിച്ചു പൊളിച്ചു അല്ലേ?
ആന്ന് പറ.
ആ കിച്ചുവിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. കിച്ചുവിനും പ്ലേ ഏരിയ ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നു അല്ലേ കിച്ചു? അല്ലേ അല്ലേ?
ഇഷ്ടായോ ഹോട്ടൽ? അന്നെങ്ങനെ കാണിക്ക് ഇങ്ങനെ.
ആ ഏ അപ്പോൾ ഞങ്ങളുടെ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സിയന വില്ലേജിൽ നിന്നും ചെക്കൗട്ട് ചെയ്തു. അപ്പോൾ ഇനിയും അടിപൊളി അടിപൊളി യാത്രകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനിയും അടിപൊളി യാത്രകളായിട്ട് ഇനിയും വരാം. ബൈ.